എല്ലാവർക്കും നമസ്കാരം. കെ കുമാർ ടൂൾസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നത് ചേളാരി എന്ന സ്ഥലത്താണ്. വരാൻ്റെ കാരണം എൻ്റെ ഒരു ബഡ് നൈഫിന് വേണ്ടിയിട്ട് ഇവിടുന്ന് രമേശ് എന്നൊരു സുഹൃത്ത് വിളിക്കണ്ടായി. അപ്പോൾ മിക്ക ആൾക്കാരും എൻ്റെ അടുത്ത് ബഡ് നൈഫ് ചോദിക്കും, ഗ്രാഫ്റ്റ് നൈഫ് ചോദിക്കും. ഇത് രണ്ടും തമ്മിലെന്ത് വ്യത്യാസം, എന്താണ് ഇതിൻ്റെ പ്രവർത്തന രീതി എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഞാൻ രമേശിനെ എന്നെ വിളിച്ച സമയത്ത് രമേശിനോട് ചോദിച്ചു, വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി എന്തൊക്കെയാണ് ഇതിൻ്റെ സ്ഥിതി എന്നുള്ള കാര്യമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ സമയത്ത് അവൻ അതിൻ്റെ ആധികാരികമായിട്ട് ലേശം കൂടി കാര്യങ്ങൾ അവൻ്റെ പരിമിതി, അറിവിൻ്റെ പരിമിതിയിൽ അവൻ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എനിക്ക് ഇന്നൊരു അപാകതയാണ് ഉള്ളത്, ആളുകൾ ചോദിക്കും ഇതേപോലെ എന്തൊക്കെ ബെഡ് നൈഫ് ഉണ്ടോ ഗ്രാഫ് നൈഫ് ഉണ്ടോ ചോദിക്കുന്ന സമയത്ത് എനിക്കതിൻ്റെ പ്രവർത്തന രീതി എന്നാ അറിയാൻ പാടില്ല. അപ്പോൾ സാധാരണ അതിൻ്റെ ഇത്ര ആകെ വളരെ കുറച്ച് നീളമല്ലേ വരുന്നുള്ളൂ ഈ ഐറ്റം. അപ്പോൾ ചില ആൾക്കാർ നല്ല വീതി കൂടി ഉപയോഗിക്കും, ചില ആൾക്കാർ വളരെ വീതി കുറഞ്ഞ് ഉപയോഗിക്കും. അപ്പോൾ ഒരാൾ പറഞ്ഞു അതിൻ്റെ ബ്ലേഡ് പിടിക്കുന്നത് ബ്ലേഡിലാണ് പിടിക്കുക എന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് അതിനെ പറ്റിയിട്ട് എങ്ങനെ അത് പിടിക്കുക, അതെന്താണ് അതിൻ്റെ ജോലി എന്നാരും എനിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ട് ഇവനോട് ചോദിച്ച സമയത്ത് ഇപ്പം പറഞ്ഞു ഒരു ദിവസം വരികയാണെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ രമേശിൻ്റെ അടുത്ത് വന്നതാണ്. നമുക്ക് രമേശിനെ പരിചയപ്പെടാം. ഇതാണ് രമേശ്, ചേളാരിയാണ് സ്ഥലം. ഇവൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് ഇവനോട് ചോദിക്കാം. അപ്പം പറഞ്ഞു തരും. അവൻ്റെ വേറെ കായ്ക്കാത്ത മാവൊക്കെ ഉണ്ട്. ഇതൊക്കെ കായ്ക്കാനുള്ള സംവിധാനം കാര്യമൊക്കെ ബഡ്ഡിങ്ങിലൂടെയും ഗ്രാഫ്റ്റിങ്ങിലൂടെയൊക്കെ ഇവൻ ചെയ്ത് വിജയിപ്പിച്ചിടുന്ന പറയണത്. അത് നിങ്ങൾക്ക് ആൾക്കാർക്കും വളരെയധികം ഉപകാരം ചെയ്യും. അതിൻ്റെ രീതിയും അവരെ നിങ്ങൾക്ക് പറഞ്ഞുതരും.
അപ്പോൾ ഞാൻ ഒരു ഗ്രാഫ്റ്റിംഗ് നൈഫിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ വിളിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഗ്രാഫ്റ്റിംഗ് ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാണ് നിങ്ങൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്ത് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ആ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് ഗ്രാഫ്റ്റിംഗ് എന്താണ് budding എന്താണെന്ന് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഫോണിലൂടെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് മനസ്സിലാക്കി എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എപ്പോഴും അതിന് ഒരു കത്തി നിർബന്ധമാണ്. ഗ്രാഫ്റ്റിംഗ് നൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് എപ്പോഴും നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഗ്രാഫ്റ്റിംഗ് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. പലരും വീട്ടിലൊക്കെ കറിക്കത്തിക്ക് ഉപയോഗിച്ചിട്ട് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് നോക്കുന്നുണ്ടായിരിക്കും. അതൊരിക്കലും നമുക്ക് വിജയം കൂടുതൽ കിട്ടുന്നൊരു കാര്യമില്ല. അപ്പോൾ ഞാനിവിടെ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കാണിച്ചു തരാം, ഗ്രാഫ്റ്റിംഗ് budding കാണിച്ചു തരാം. അപ്പോൾ പലരും പല രീതിയിൽ ഗ്രാഫ്റ്റിംഗ് budding ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അറിവിൻ്റെ ഒരു ചുറ്റളവിൽ ഇരുന്നിട്ടാണ് കാണിച്ചു തരുന്നത്. പലരും പല രീതി എന്നെക്കാളും നന്നായിട്ട് ചെയ്യുന്ന ആളുകൾ ഒത്തിരി നമ്മുടെ കേരളത്തിലും കേരളത്തിന് പുറത്തേക്കുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തൊക്കെ എന്ത് മിസ്റ്റേക്കൊക്കെ വരികയാണ് തീർച്ചയായിട്ടും താഴെ കമൻറ്റായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് അത് പഠിച്ചെടുക്കാനും കൂടി പറ്റും. കാരണം ഗ്രാഫ്റ്റിങ്ങിന് ഒരുപാട് മെത്തേഡുകളുണ്ട്.
Side grafting, cleft grafting, approach grafting, അതുപോലെ അങ്ങനെ ഒരുപാട് ഗ്രാഫ്റ്റിംഗ് വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ക്ലഫ്റ്റ് ഗ്രാഫ്റ്റിംഗ് ആണ് കാണിക്കുന്നത്, കൂടാതെ ഒരു ബഡ്ഡിങ്ങും കാണിച്ചു തരാം. അപ്പോൾ ഈ ക്ലഫ്റ്റ് ഗ്രാഫ്റ്റിംഗ് തന്നെ കുറേ കാര്യങ്ങൾ പല രീതിയിലും പലരും ക്രിയേറ്റിവിറ്റി ആയിട്ട് പല രീതിയിൽ ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് കാലമായിട്ട് ചെയ്യുന്നൊരു മെത്തേഡ് കൂടിയാണ് ക്ലഫ്റ്റ് ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ വി ഗ്രാഫ്റ്റിംഗ്. അപ്പോൾ അത് ഞാൻ എൻ്റെ ഒരു അറിവിൻ്റെ ഒരു മണ്ഡലത്തിൽ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചൂണ്ടിക്കാണിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരം.
ഇപ്പം നിങ്ങൾ മാവിൻ്റെ കായ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞല്ലോ, അതെങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതെ, നമ്മളിപ്പോൾ നിലവിൽ വീടുകളിലൊക്കെ ഒരുപാട് പേര് വിത്ത് തൈ നട്ടിട്ടുണ്ടായിരിക്കും, ചിലർ ഗ്രാഫ്റ്റ് തൈ നട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു ടൈം പീരീഡ് കഴിഞ്ഞിട്ട് അത് കായ്ക്കാത്ത പ്രശ്നം പലർക്കുണ്ട്. വിത്ത് തൈ മൂവാണ്ടനൊക്കെയാണ് 3 വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങും. ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് തൈയാണ് 2 വർഷം കൊണ്ട് കായ്ക്കേണ്ടതാണ്. ചില കേസുകളിൽ ഇത് കായ്ക്കാത്തൊരു പ്രശ്നം പലപ്പോഴും വരാറുണ്ട്. നമ്മൾ ഈ മരം നട്ടിട്ട് കായ്ക്കാത്തൊരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ വന്നിട്ട് അത് തലപ്പുവാൻ കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചില്ലകളിലൊക്കെ നമുക്ക് വ്യത്യസ്ത ഇനങ്ങൾ, ഒരു മാവിൽ തന്നെ നമുക്ക് വ്യത്യസ്ത ഇനങ്ങൾ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് പിടിപ്പിച്ചിട്ട് കായ്പ്പിച്ചെടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അതിന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് വിജയിച്ച് നല്ല വിജയസാധ്യതയല്ലേ?
നമ്മൾ വീടുകളിലൊക്കെ വന്ന് ചെയ്ത് കൊടുക്കും. നമുക്ക് 2-3 വർഷം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യുമ്പോൾ എപ്പോഴും ആദ്യം വേണ്ട രണ്ട് സംഗതികൾ, ഒന്ന് സയോണ്, മറ്റൊന്ന് റൂട്ട് സ്റ്റോക്ക്. അപ്പോൾ സയോൺ എന്ന് പറഞ്ഞ് കായ്ച്ച മരത്തിൻ്റെ കായ്ച്ച കൊമ്പ്, അതാണ് നമ്മൾ സയോൺ എന്ന് പറഞ്ഞിട്ട് എടുക്കുക. മറ്റേത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എവിടെയാണോ അതിനാണ് നമ്മൾ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുക. അപ്പോൾ ഇതൊരു വിത്ത് മുളപ്പിച്ച തൈയാണ്, ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ പ്രായമുണ്ട്. ചെറിയൊരു കവറിൽ ഗ്രോ ബാഗിൽ പാകി മുളപ്പിച്ചാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് ഹൈറ്റിലാണ് ചെയ്യുന്നത്, ഈ ഒരു ലെവലിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു സയോൺ എടുത്തിട്ടുണ്ട്. ഈ സയോണും ഇത് മാച്ച് ആവുന്ന, ഏകദേശം ഒരു മാച്ച് ആവുന്ന രീതിയിലുള്ള കമ്പനി ആയിരിക്കണം. എന്നാലേ നമുക്ക് മാക്സിമം സക്സസ് റേറ്റ് കിട്ടുള്ളൂ. അല്ലാത്ത കേസുകളിൽ ചെറിയ കമ്പും വലിയ റൂട്ട് സ്റ്റോക്കൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഫെയിൽ ആവാനൊക്കെ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മൾ എവിടെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കും. ഇവിടെ നമ്മൾ വെച്ചൊരു പ്രൂണിങ് ഷിയർ കൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെവലിൽ കിട്ടും. അപ്പോൾ നമ്മൾ ഏകദേശം ഇതിൻ്റെ ഈ സയോണും റൂട്ട് സ്റ്റോക്കും മാച്ച് ആവുന്ന രീതിയിലുള്ള ഇത് കമ്പുകളാണ് എടുക്കേണ്ടത് എപ്പോഴും. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ സയോണ് ആദ്യം കട്ട് ചെയ്തിട്ട് നമുക്കൊരു വി ഷേപ്പിലേക്ക് മാറ്റണം. ഇപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തിയാകുമ്പോൾ നമുക്കത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കൂടുതൽ കട്ടിങ്ങൊന്നും ആവശ്യമില്ല. ഈ രീതി നമുക്ക് ചെത്തിയിട്ട് ഒരു വി ഷേപ്പിൽ നമുക്ക് സയോണ് കൊണ്ടുവരണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതേ ഒരു ആഴത്തിൽ തന്നെ നമുക്ക് റൂട്ട് സ്റ്റോക്കിൽ ഒരു കട്ടിങ് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി കത്തി ഉപയോഗിച്ചിട്ട് കൈയൊന്നും മുറിയാതെ നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇറക്കാനുള്ളൊരു സെറ്റപ്പായി. അതിനുശേഷം നമുക്ക് മൂന്നാമത് വേണ്ട സംഗതിയാണ് ഒരു budding ടാപ്പ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ടാപ്പ്. ഇതില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കിട്ടുന്ന എന്തെങ്കിലും പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. എപ്പോഴും ഇതാണ് ഏറ്റവും ബെറ്റർ നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇറക്കി വെച്ച ശേഷം നന്നായിട്ട് മുറിവെല്ലാം കവർ ആക്കി വെച്ച ശേഷം നമുക്കിനി ചെയ്യേണ്ടത് ഗ്രാഫ്റ്റിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് കൂട്ടിക്കെട്ടുകയാണ്. ഇതെപ്പോഴും കെട്ടുമ്പം നല്ല ടൈറ്റായിട്ട് കെട്ടാൻ ശ്രദ്ധിക്കുക. വെള്ളം അകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്കിത് ബുദ്ധിമുട്ടാണ്. ഒരു 2-3 താഴത്തേക്ക് കൊണ്ടുവന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ടൈറ്റായി. അപ്പോൾ ഇത് നമ്മൾ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റിങ് കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു ഹ്യൂമിഡിറ്റി ചേമ്പർ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടൊരു മൂടി കൊടുത്തു കഴിഞ്ഞാലാണ് പിന്നെ ബാക്കി പെട്ടെന്ന് പിടിച്ച് കയറാനുള്ള ഒരു ഉന്മേഷം നമ്മുടെ ഈ ഒരു ചെടിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു സിപ്പപ്പിൻ്റെ കവറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ അല്പം വെള്ളം നനച്ചിട്ട് ഇതുപോലെ മുകളിലൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഒന്ന് കെട്ടി കൊടുക്കാം, നിർബന്ധമില്ല. ഈ രീതിയിൽ നമുക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 30 ദിവസം ആകുമ്പോഴേക്കും 30 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന് മുകുളങ്ങൾ പൊട്ടിമുളച്ച് വരാൻ തുടങ്ങും. ആ മുകുളങ്ങളൊക്കെ പൊട്ടിമുളച്ച് വരാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ ഗ്രാഫ്റ്റിംഗ് ടാപ്പിൻ്റെ ഒരു നാട് നമുക്ക് അഴിച്ചു കൊടുക്കാം. ഗ്രാഫ്റ്റിംഗ് മെയിൻ കെട്ടിയതല്ല, ഈ കവറ് അഴിച്ചു കൊടുക്കാം. കവർ അഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വളർന്ന് പോയിക്കോളും. ഒരു 6-7 മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഗ്രാഫ്റ്റിംഗ് ടാപ്പും കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വി ഗ്രാഫ്റ്റിംഗ് ചെയ്തു കാണിച്ചു. അപ്പോൾ വി ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 മാസമാകുമ്പോൾ നമുക്ക് ഈ രീതിയിൽ പൊടിപ്പൊക്കെ വെച്ച് ഇലകളൊക്കെ വന്ന് തുടങ്ങും. ഇതിപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്തതിന് മുകളിലുള്ള ഈ സയോണിൻ്റെ മുകളിൽ നിന്ന് പുതിയ നാമ്പുകൾ എടുത്ത് വന്ന് അതിൽ ഇലകളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു R2E2 മാവാണ്. ഇതൊരു 1.5 മാസം മുമ്പ് ചെയ്ത ഗ്രാഫ്റ്റാണ്. അപ്പോൾ അത് ഈ രീതിയിൽ നമുക്ക് പൊടിപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ തളിരിട്ട് വരുന്നത്. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് budding ആണ്. ബഡ്ഡിങ്ങിനും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സയോൺ ആവശ്യമാണ്, അതുപോലെ തന്നെ ഒരു റൂട്ട് സ്റ്റോക്കും ആവശ്യമാണ്. അപ്പം നമ്മൾ നേരത്തെ കമ്പ് ഉപയോഗിച്ച് ഗ്രാഫ്റ്റ് ചെയ്താണെങ്കിൽ നമ്മളിതിൽ ഇല മുകുളം എടുത്തിട്ട് budding ചെയ്യുന്നതിനാണ് ഒരു ഇല മുകുളം ഒട്ടിക്കൽ അല്ലെങ്കിൽ budding എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ റൂട്ട് സ്റ്റോക്കിൽ ആദ്യം ഒരു മുറിവുണ്ടാക്കിയിട്ട് budding ചെയ്യാൻ ആവശ്യമുള്ള ഒരു ഗ്യാപ്പ് സൃഷ്ടിക്കണം. ഉണ്ടാവും മരം മുറ്റത്തുണ്ടോ? ഈ രീതിയിൽ നമ്മളൊരു ഗ്യാപ്പ് തടിയിലുണ്ടാക്കി വെക്കുക. അതിനുശേഷം നമുക്കിതിൽ നിന്ന് ഇല മുകുളം എടുക്കണം. ഇതുപോലെ തന്നെ നമ്മളൊരു മുറിവ് മുകുളത്തിലുണ്ടാക്കുക. ഇതിൻ്റെ നീര് നല്ല വലിഞ്ഞുണ്ട്.
ഈ രീതിയിൽ നമ്മൾ മുകളെടുത്തു കഴിഞ്ഞാൽ നോക്കുക ഏകദേശം മാച്ച് ആവുന്നുണ്ടോ, ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് ഏകദേശം മാച്ച് ആവുന്ന രീതിയിൽ കിട്ടും. അല്പം ഗ്യാപ്പ് ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, കാരണം അത് കൂടി യോജിച്ച് വരാനുള്ളതാണ്. നമുക്ക് വേറെ കരട് കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ അതിലോട്ട് വെക്കുക. തല തിരിഞ്ഞു പോകരുത്, എപ്പോഴും മുകളെടുത്ത ഭാഗം ശ്രദ്ധിക്കണം, മുകളിലേക്ക് തന്നെ ആയിരിക്കണം. നന്നായിട്ട് ടൈറ്റായിട്ട് നമുക്ക് ചുറ്റി കെട്ടി കൊടുക്കാം. നമുക്ക് budding ഇത് നമുക്കൊരു 28-30 ദിവസം ആകുമ്പം ഇത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ പച്ചപ്പന്ന ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ budding ടാപ്പ് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്ന് പുതിയ സ്പ്രൗട്ട്സ് വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്കിതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ ചുരുങ്ങിയ സമയത്തിനകം ഇങ്ങനത്തെ ഒരു അവസരം എനിക്ക് രമേശ് തരുണ്ടായി. രമേശ് വളരെ നന്ദിയുണ്ട്. കാരണം പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നുണ്ട് ഓരോ അഭിപ്രായങ്ങൾ. അപ്പോൾ ഞാനിത് ഈ മേപ്പോട്ടേക്ക് ഇരിക്കുക. അപ്പോൾ അതിന് വലിയൊരു കാര്യമാണ് ഇപ്പോൾ രമേശ് എനിക്ക് ചെയ്തു തന്നത്.
പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഗ്രാഫ്റ്റിംഗ് നൈഫ് ഓർഡർ ചെയ്ത സമയത്ത് നമ്മൾ പല രീതിയിലുള്ള കത്തികൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രൊമോഷനായിട്ടൊന്നും ആരും കാണണ്ട. എൻ്റെ കയ്യിലേക്ക് ഒരു കത്തി കൊണ്ടുവന്നപ്പോൾ എനിക്കത് ഡിസൈൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അത് മൂർച്ച കൂട്ടിയപ്പോൾ എനിക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാനും കഴിഞ്ഞിട്ടോ. കാരണം അത് ചെത്തുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും അത് എങ്ങനെയാണ് അതിൻ്റെ സ്ലൈഡിങ് ഒക്കെ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ അത് കിട്ടുന്നുണ്ട്. നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല മൂർച്ചനുണ്ട്.
ഞാനതിൻ്റെ കൂടെ ഇതിനെപ്പറ്റി അഭിപ്രായം ചോദിക്കാണ്ടിരുന്നത്, ഇതൊരു 10ഓ 40ഓ ദിവസം ഉപയോഗിച്ചൊരാൾക്കാരെ അടുത്തുനിന്ന് എനിക്ക് അഭിപ്രായം എടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം ഇതിപ്പോൾ ഇന്ന് ഉപയോഗിക്കണുള്ളൂ. ഇന്ന് ഉപയോഗിച്ച ഒരാളെ അഭിപ്രായം പറഞ്ഞ സമയത്ത് അതിൻ്റെ പോരായ്മ ഉണ്ടെങ്കിൽ 4 ദിവസം കഴിഞ്ഞാൽ തന്നെ ഒരു പ്രയാസം വരും, അത് പറഞ്ഞു പോയില്ലെന്ന കാര്യം. അപ്പോൾ അത് സംഭവിക്കാണ്ടിരിക്കാൻ ഞാൻ ഇതിനെപ്പറ്റി യാതൊരു അഭിപ്രായം ഞാൻ ഇപ്പോൾ പറയാൻ തയ്യാറല്ല, ഇവനോടും ചോദിക്കണമില്ല. അപ്പം പറഞ്ഞു മാത്രം ഞാൻ പറഞ്ഞല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 10-40 വയസ്സ് ദിവസം ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടും നമുക്ക്. അപ്പോഴാണ് ഒരാൾക്ക് അതിൻ്റെ റിസൾട്ട് പക്ക പറയാൻ പറ്റുക. കാരണം ഞാൻ ഏതൊരാൾക്കാരുടെ അടുത്ത് പറയുകയാണെങ്കിലും അതിൻ്റെ റിവ്യൂ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ പറയുമ്പോൾ അവർ ആ കണ്ണിൽ അതിൻ്റെ തിളക്കം കാണും ആ ഒരു ഉൽപ്പന്നത്തെക്കുറിച്ച് പറയുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഉൽപ്പന്നം പക്ക ഉപയോഗിച്ച് നല്ല റിസൾട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമാണ്, നല്ല റിസൾട്ട് നല്ല നെഗറ്റീവും പോസിറ്റീവും ഞാൻ പറയാറുണ്ട്. നല്ല ആ ഉപയോഗിച്ച ആൾക്കാരാണെങ്കിൽ അതിൻ്റെ നെഗറ്റീവായാലും പോസിറ്റീവ് പറയാൻ അവർക്ക് പറ്റുക. ആ ആൾക്കാർ കൊണ്ട് മാത്രം ഞാൻ റിവ്യൂ പറയിക്കാറുള്ളൂ. ഞാൻ ഇവനോട് ഇത് ഈ അഭിപ്രായം പറയാനേ പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് എൻ്റെ ഉൽപ്പന്നത്തെക്കുറിച്ച് എനിക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഇതന്നെ ഇപ്പം ഞാൻ താമരശ്ശേരിയിൽ രമേശ് ചേട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പേര് രമേശ് ചേട്ടനടുത്ത് സംസാരിച്ചിട്ടുണ്ട്. രമേശ് ചേട്ടൻ രണ്ടെണ്ണം മേടിച്ച് രണ്ടെണ്ണം ലോസായി എന്ന് പറഞ്ഞു. ഇത് മൂന്നാമത് ഞാൻ അയച്ചു കൊടുത്തു, മൂന്നാമത് സൂപ്പറാന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഞാനത് ഒരു തവണ പിന്നെ ഒരെണ്ണം കണ്ടിപ്പോൾ ഒന്ന് ഉപയോഗിച്ചിട്ട് എൻ്റെ റിവ്യൂ പറയാന്ന് പറഞ്ഞാൽ അത് മോശം, അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളൊരു കുറച്ച് ദിവസം ഉപയോഗിച്ച് എല്ലാ ഇത് ഒരു 10-100 ഉണ്ടാക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ എണ്ണം കംപ്ലൈൻ്റ് ആവും. അങ്ങനെ കംപ്ലൈൻ്റ് ആവുന്ന സാധനം ഇത് കംപ്ലൈൻ്റ് ആണെങ്കിൽ ആ റിസൾട്ട് നമുക്ക് പോയി കിട്ടും. അപ്പോൾ അത് വരാണ്ടിരിക്കുന്ന നമ്മൾ ഒരു 10-40 ദിവസം ഉപയോഗിച്ചാണ് റിവ്യൂ നമ്മൾ എടുക്കാൻ കാരണം. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നത് നല്ല മെറ്റീരിയലാണ്, വണ്ടിയുടെ സ്പ്രിംഗ് പ്ലേറ്റ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ അതേമാതിരി ക്വാളിറ്റിയും കിട്ടും. പക്ഷേ നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പാളിച്ചൊക്കെ വരും. ആ പാളിച്ച മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വരും. അങ്ങനെ വരുന്ന സാധനം നമ്മൾ പുതിയ ഫ്രഷ് പീസ് അയച്ചു കൊടുക്കും. അതുപോലെ താമരശ്ശേരി രമേശ് ചേട്ടൻ നമ്മളൊരു പീസ് ഫ്രഷ് പീസ് അയച്ചു കൊടുക്കുകയും ചെയ്തത് ആ സാധനം സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് സന്തോഷം. ഇതൊക്കെ ഓരോരുത്തരും ഉപയോഗിച്ചിട്ട് ഏത് ആയുധമാണെങ്കിലും അവരാരും ഉപയോഗിക്കുന്ന സമയത്താണ്, അത് ഉപയോഗിച്ച് വിജയിക്കുന്ന സമയത്താണ് ഞാൻ വിജയിക്കണത്.